C P M governor പോരവസാനിക്കുന്നേയില്ല. ഇപ്പോൾ ഇതാ അശോകന്റെ മരണകാരണം ഗവർണറുടെ മിഠായിത്തെരുവ് സന്ദർശനമെന്ന് പറഞ്ഞിറങ്ങിയ സി പി എമ്മിന്റെ വാദം പൊളിഞ്ഞടങ്ങിയിരിക്കുകയാണ്. അശോകന്റെ മരണകാരണം ഗവർണറുടെ മിഠായിത്തെരുവ് സന്ദർശനമല്ലെന്ന് പോലീസ് വ്യക്തമാക്കിയതോടെ വീണ്ടും സി പി എമ്മിന് തിരിച്ചടി. മാനാഞ്ചിറയിൽ ബസ് സ്റ്റോപ്പിൽ കുഴഞ്ഞു വീണ ചേവായൂർ വൃന്ദാവൻ കോളനി ശ്രീവത്സം വീട്ടിൽ അശോകൻ അടിയോടി മരിക്കാൻ കാരണം Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ മിഠായിത്തെരുവ് സന്ദർശനമാണെന്ന സി പി എമ്മിന്റെ ആക്ഷേപം പൊളിയുകയാണ്. ഗവർണറുടെ വരവും അശോകന്റെ മരണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ടൗൺ പോലീസ് വ്യക്തമാക്കി. Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ തിക്കിലും തിരക്കിലും ഗതാഗത തടസ്സമുണ്ടായത് കാരണം യഥാസമയം അശോകൻ അടിയോടിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാത്തതാണ് മരണകാരണമെന്നും സംഭവത്തിൽ Governor മറുപടി പറയണമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആൾ മരിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാനാകില്ല. നാട് മുഴുവൻ ഇങ്ങനെ ചെങ്കിസ് ഖാനെ പോലെ പടയോട്ടവുമായി വന്ന് ഇനിയും കുറെ ആളുകളെ ബുദ്ധിമുട്ടിക്കാനും ഇത്തരത്തിൽ വഴിയിൽ കുഴഞ്ഞു വീഴുന്നതിന് ഇടയാക്കുന്ന നിലയിൽ ഇടപെടാനും ഉദ്ദേശമുണ്ടോ എന്നുകൂടി അദ്ദേഹം മുൻകൂട്ടി പറയുന്നത് നല്ലതാണ്. ഇതായിരുന്നു അശോകന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ വാക്കുകൾ. എന്നാൽ ഈ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് പോലീസ് അറിയിച്ചു. പേരക്കുട്ടിയെ സ്കൂളിൽ വിട്ട് വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കവെയാണ് നെടുങ്ങാടി ബാങ്ക് മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായ അശോകൻ അടിയോടി കുഴഞ്ഞു വീണത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് പതിനഞ്ചിനും ഇടയിലാണ് അശോകൻ കുഴഞ്ഞു വീണത്. ആംബുലൻസ് നോക്കിയിട്ട് കിട്ടാത്തതിനാൽ സമീപത്തുണ്ടായിരുന്ന പോലീസുകാർ ഓട്ടോയിൽ കയറ്റി ബീച്ച് ആശുപത്രിയിലെത്തിച്ചു. അശോകൻ അടിയോടി കുഴഞ്ഞു വീണ സമയത്ത് Governor മാവൂർ റോഡ് ഭാഗത്തെത്തിയിട്ടേ ഉള്ളൂ. അശോകൻ അടിയോടിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് Governor ഇവിടെ എത്തിയത്. Governor മാനാഞ്ചിറയിൽ എത്തിയത് പന്ത്രണ്ട് മുപ്പത്തെട്ടിനാണ്. അപ്പോഴേക്കും അശോകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ആശുപത്രി രജിസ്റ്റർ പ്രകാരം അശോകനെ എത്തിച്ച സമയം പന്ത്രണ്ട് അൻപത്തഞ്ചാണ്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നുവെന്നാണ് രേഖകളിലുള്ളത്. മരണത്തിന് ഗവർണറുടെ സന്ദർശനവുമായി ബന്ധമില്ലെന്നും അത്തരത്തിൽ പരാതിയില്ലെന്നും അടിയോടിയുടെ ബന്ധുക്കളും പറഞ്ഞു.